ഹലോ ഗായ്സ്, വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു അവിയലുണ്ടാക്കാം. അവിയലിൻ്റെ പച്ചക്കറികളെല്ലാം തന്നെ ഞാൻ അരിഞ്ഞ് ഉപ്പ് ഇട്ടതാ വേവിച്ചെടുത്തു. കണ്ടോ, ഈ അവിയൽ നല്ല പോഷക ഗുണമുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഏത് തരം പച്ചക്കറികളും അതിലിടാം. അപ്പോൾ ശരിക്കും കയ്പ്പയ്ക്ക ഇടാമോന്ന്, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇടാം കേട്ടോ. അങ്ങനെ ക്യാരറ്റ്, വെള്ളരിക്ക, പിന്നെ പേയങ്കായാവാം, ഏത്തങ്കായാവാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കായകൾ, എല്ലാ കായകളും ഇടാം. പിന്നെ എന്തൊക്കെയുണ്ട്, വെള്ളരിക്ക, പടവലങ്ങ, കത്തിരിക്ക, പൊട്ടറ്റോ, ചക്കക്കുരു, ഇതെല്ലാം ഇടാം. എല്ലാം ഇട്ടുള്ള ഒരവിയൽ നമുക്ക് ഏറ്റവും പോഷകപ്രദമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ നമ്മൾ സൈസായിട്ട് അരിഞ്ഞ് ഉപ്പിട്ട് നമ്മളിപ്പോൾ എന്താ വേവിച്ച് വെച്ചേക്കാണ് കണ്ടോ. ഇനി നമുക്കിതിന് കൂട്ടിടാം. ഇതിൻ്റെ കൂട്ട്, അരപ്പ് കൂട്ട് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, നല്ല പച്ച തേങ്ങ, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി മുളക് പൊടി, ഒരു 2 പച്ചമുളക്, പച്ചമുളക് ആവശ്യത്തിന് എനിക്ക് ഇടാം കേട്ടോ. പിന്നെ കറിവേപ്പില, ജീരകം, ഇത്രയാണ് ഇതിൻ്റെ കൂട്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ശരിക്ക് ശകലം പുളിക്ക് വേണ്ടിയിട്ട് ഇച്ചിരി തൈരാണ് ഒഴിക്കേണ്ടത് കേട്ടോ. അതാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഇടാം. ഇത് പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ അമ്മിക്കല്ലിലൊക്കെ വെച്ചിങ്ങനെ ചതച്ചെടുക്കുമായിരുന്നു കേട്ടോ. ഇപ്പം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ഒരു ഈ പച്ചമുളകെല്ലാം കൂടെ ഒന്നിങ്ങനെ ഞെരടി അങ്ങോട്ട് ചേർത്താൽ മതി കേട്ടോ. അത്രയുടെ ആവശ്യമേ ഉള്ളൂ. കറിവേപ്പില എല്ലാം കൂടി ഓക്കെ സെറ്റ്. പിന്നെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ അവിയലിൻ്റെ കൂട്ട് റെഡിയാക്കാനായിട്ട്. നമ്മൾ പാത്രത്തിലിരിക്കുന്നതും കയ്യിലിരിക്കുന്നതും ഒക്കെ എല്ലാം കുറച്ച് എല്ലാം കൂടി തട്ടിയിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തൈര് ഒഴിക്കാം. കുറച്ച് മതി കേട്ടോ, പുളി അനുസരിച്ച്. അത് കഴിഞ്ഞ് നമുക്കിനി ഒരെണ്ണം കൂടി ഒഴിക്കാനുണ്ട്. എന്താണെന്നറിയോ, വെളിച്ചെണ്ണ. ഇനി ഇതെല്ലാം കൂടി കിടന്നൊന്ന് അരപ്പൊന്ന് വെന്ത് വരട്ടെ. ഇനിയൊന്ന് അടച്ചു വയ്ക്കണം. ഒന്ന് നോക്കിയാലോ എന്തായെന്ന്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലയും തൈരും വെളിച്ചെണ്ണയും ബാക്കി കൂട്ടിൻ്റെ ചേരുവകളെല്ലാം കൂടി ചേർന്ന് നല്ലൊരു മണം ഒക്കെ പരക്കുന്നുണ്ട്.
കണ്ടോ, ഞാനിതിൽ ഏത്തങ്കായല്ല ഇട്ടത്. നമ്മുടെ മലക്കറിയുടെ കൂടെ കിട്ടില്ലേ പേയങ്കായ എന്നൊക്കെ പറയില്ലേ, അതാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അതാണ് ഇച്ചിരി കുഴഞ്ഞ വെട്ടിയിരിക്കുന്നത്. ഏത്തങ്കായാണെങ്കിൽ നല്ല സ്ട്രെയിറ്റ് ആയിട്ടെല്ലാം ഇരിക്കും. കണ്ടോ എങ്ങനെയുണ്ട്? കുറച്ചുകൂടി വെള്ളം വറ്റാനുണ്ടേ, അതും കൂടി സെറ്റാവട്ടെ. ഇവിടെ അവിയൽ എന്തായാലും നോക്കാം. വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായിട്ടുണ്ട്. ഇതാണ് നല്ല സൂപ്പർ അടിപൊളി അവിയൽ. ഈ അവിയലും കൂട്ടി നമുക്കിതിൻ്റെ മണം, ആളുകൾ പറയില്ലേ, ഓ അതിൻ്റെ മണം കൊണ്ട് തന്നെ ചോറിനാണ്, അതുപോലെ നല്ല മണം ഇതൊക്കെ പരക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് അവിയൽ? നല്ല സുന്ദരിയല്ലേ? അപ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഉപ്പ് നോക്കിയതാ. അപ്പോൾ ഇത് നമുക്ക് സദ്യ അവിയലാണോന്ന് ചോദിച്ചാൽ അല്ല, സദ്യക്ക് കുറച്ചുകൂടിയൊക്കെ ഇതിൽ മാറ്റം വരുത്തും കേട്ടോ. കാരണം നല്ല പച്ചണ്ടിയില്ലേ, അതിടാം നമുക്ക്. പിന്നെ മുരിങ്ങയ്ക്ക, ഇന്നതിൽ മുരിങ്ങയ്ക്കയില്ലേ. സദ്യക്കൊക്കെ നമ്മൾ അവിയൽ വെക്കുമ്പോൾ ഒന്നും കുറയില്ല, എല്ലാ ഐറ്റവും അതിൽ വരും. ഇതിലിനി മുരിങ്ങയ്ക്ക ഇടണം. പിന്നെ അച്ചിങ്ങ പയറില്ലേ, വള്ളിപ്പയർ, അതൊക്കെ ഇട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പയറും ആ മുരിങ്ങയ്ക്കയും കൂടെയൊക്കെ ഇട്ട് നല്ല പച്ചണ്ടിയൊക്കെ ഇട്ട് ഇതുപോലെ കുറച്ചുകൂടെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമ്മളിങ്ങനെ നല്ല തേങ്ങയൊക്കെ, കുറച്ചുകൂടെ തേങ്ങ വേണമെങ്കിലും ആവാം കേട്ടോ, ഒക്കെ അങ്ങോട്ടിട്ട് അങ്ങോട്ട് അവിയലുണ്ടാക്കിയാൽ ആ മണം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉണ്ടാക്കാൻ തൽക്കാലം ഞാൻ അരിഞ്ഞത് മാത്രമല്ലേ കാണിക്കാതെ ഉള്ളൂ. അരിഞ്ഞതിൻ്റെ ഷേപ്പ് എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ അരിഞ്ഞ് ഇതുപോലെ അടുപ്പിൽ വെച്ച് ഇത്രയും സെറ്റാക്കി എടുക്കുക. വേവിക്കാൻ വയ്ക്കുമ്പോൾ ഒരുപാട് വെള്ളം വയ്ക്കേണ്ട കേട്ടോ. വെള്ളരിക്ക, കുമ്പളങ്ങ ഇതൊക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ചൊരയ്ക്ക, കറിക്ക ഇതൊക്കെയൊക്കെ വെള്ളമുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളമേ ഒഴിക്കാവൂ. എന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റോടുകൂടി നിങ്ങൾക്ക് അവിയൽ നല്ല എളുപ്പം അവിയൽ ഉണ്ടാക്കാനായിട്ട്. ഒത്തിരി പേർക്കറിയാം, അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയാണ്. പിന്നെ അറിയാവുന്നുള്ളവർ ഇങ്ങനെയാണോ നിങ്ങളും ഉണ്ടാക്കണമെന്നൊന്ന് നോക്കി പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.